ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ ഒരു അന്യഭാഷാ നടിയാണ് മൻസി ജോഷി. ഇപ്പോൾ ഇതാ താരം വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സേവ് the date video തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മൻസി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇതാ എല്ലാത്തിനും ഒടുവിൽ ഹൽദി വീഡിയോകളാണ് പങ്കുവച്ചിരിക്കുന്നത്. വിവാഹ വിശേഷവുമായി ബന്ധപ്പെട്ടുള്ള ഹൽദിയുടെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. പരമ്പര ഉച്ചയ്ക്കാണ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്നത്. പരമ്പരയിൽ അളകനന്ദ എന്ന നായിക കഥാപാത്രത്തെയാണ് മാനസി ജോഷി അവതരിപ്പിക്കുന്നത്. തന്റെ കുടുംബത്തിൽ നിന്നും നേരിടേണ്ടി വന്ന ഒരുപാട് വലിയ പ്രയാസങ്ങളെ തുടർന്ന് നന്ദ എന്ന കഥാപാത്രം പരമ്പരയിൽ വീട് വിട്ട് ഇറങ്ങുകയാണ്. തുടർന്ന് ഒരു ബസ് അപകടത്തിൽ വെച്ച് നന്ദയും കുഞ്ഞും മരണപ്പെട്ടു എന്ന രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നതും. ഇതേ സമയം പരമ്പര റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കുകയാണ്. അതേസമയം ഇപ്പോഴിതാ പരമ്പരയിൽ വലിയൊരു ദുഃഖത്തിലാണ് നന്ദ എന്നുണ്ടെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ മാനസി ജോഷി വലിയൊരു സന്തോഷത്തിലാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ നടിയുടെ വിവാഹത്തിനുള്ളൂ. ഇതിനോടൊപ്പം തന്നെ ഹെൽത്തി വീഡിയോകളുടെ വിശേഷങ്ങൾ തന്നെയാണ് നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. വളരെയധികം സുന്ദരിയായി യെല്ലോ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടായിരുന്നു വിവാഹ ദിനത്തിൽ വധുവായ മാനസി ജോഷിയും ഭർത്താവും കുടുംബാംഗങ്ങളും എത്തിയത്. ഹൽദി ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയവരെല്ലാവരും തന്നെ യെല്ലോ നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു ധരിച്ചത്. എന്നാൽ വധുവായ മാനസി മാത്രം വെള്ള നിറത്തിലുള്ള ലെഹങ്കയായിരുന്നു എടുത്തത്. ഇത് ഏറെ ആരാധകർ ശ്രദ്ധിക്കുകയാണ്. എന്തൊക്കെയായാലും നിരവധി പേരാണ് താരത്തിന്റെ വിവാഹ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്.